നമസ്കാരം, Green Media vision ചാനലിന്റെ ദേവാലയ ദർശനം എന്ന പരിപാടിയിൽ ഇന്ന് കൊല്ലം ജില്ലയിലെ പുല്ലിച്ചിറ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ തിരുനാളിന്റെ വിശേഷങ്ങളുമാണ് Green Media vision channel പങ്കിടുന്നത്. പുല്ലിച്ചിറ മാതാവിനെ കുറിച്ചുള്ള കഥ ഇങ്ങനെയാണ്. അറബിക്കടലിൽ കൊടുങ്കാറ്റിൽ അകപ്പെട്ട പോർച്ചുഗീസ് യാനത്തിൽ നിന്ന് നാവികർ ഭാരമുള്ള വസ്തുക്കൾ വലിച്ചെറിഞ്ഞു. കപ്പലിലെ പ്രാർത്ഥനാ മുറിയിൽ പൂജ്യമായി സൂക്ഷിച്ചിരുന്ന അമലോത്ഭവ മാതാവിന്റെ സ്വരൂപവും പെട്ടിയിലാക്കി. ഒടുവിൽ അരമനസ്സോടെ കടലിലേക്കിട്ടു. സ്വരൂപപ്പെട്ടി തിരമാലയിൽ സ്പർശിച്ചതും കൊടുങ്കാറ്റ് ശമിച്ചു, തിരയടങ്ങി. വലിയ ഒരു കപ്പലപകടത്തിൽ നിന്നും തങ്ങളെ രക്ഷിച്ചത് പരിശുദ്ധ കന്യാമറിയത്തിന്റെ മധ്യസ്ഥമാണെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്തു. ദൈവത്തെ സ്തുതിക്കുകയും ആനന്ദാശ്രുക്കൾ പൊഴിച്ച നാവികർ കപ്പൽ തണ്ടിൽ വെച്ച് ഒരു പ്രതിജ്ഞയെടുത്തു. കപ്പലിൽ നിന്നും അകലേക്ക് ഒഴുകി തുടങ്ങിയ ആ മാതൃസ്വരൂപം ഏത് കരക്കടിഞ്ഞാലും അവിടെ സുന്ദരമായൊരു ദേവാലയം അവരുടെ പ്രയത്നഫലമായി നിർമ്മിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തു. ആ ദേവാലയത്തിന് അമലോത്ഭവ മാതാവിന്റെ പേര് നൽകുമെന്നും അവർ പറഞ്ഞു. പൂർണ്ണമായും തടിയിൽ നിർമ്മിതമായ രൂപം പുല്ലിച്ചിറ കായൽ തീരത്ത് പിറ്റേ പ്രഭാതത്തിൽ ഒഴുകിയെത്തി. വിശ്വാസ സമൂഹം ആ തിരുസ്വരൂപം അവരുടെ പ്രാർത്ഥനാലയത്തിൽ പ്രതിഷ്ഠിച്ചു. പുരോഹിതൻ മാതാവിന്റെ രൂപത്തിനു മുന്നിൽ പ്രാർത്ഥിച്ചപ്പോഴെല്ലാം മിന്നൽ പ്രകാശം കാണുകയും അശരീരി വചസ്സുകൾ കേൾക്കുകയും ചെയ്തു. നിങ്ങൾ എന്നെ കിഴക്കോട്ട് ദർശനമാക്കണം. അങ്ങനെ മാതാവിനെ കിഴക്ക് ദിശയിലേക്ക് തിരിച്ചു വെച്ചു. അതിനാൽ കിഴക്ക് നോക്കി അമ്മയെന്നും മലനോക്കി അമ്മയെന്നും മാതൃസ്വരൂപത്തെ പഴമക്കാർ വിളിച്ചു പോരുന്നു. പ്രതിജ്ഞ നിറവേറ്റാൻ കരകൾ താണ്ടിയെത്തിയ പോർച്ചുഗീസ് നാവികർ ആ അത്ഭുത മനോഹര സ്വരൂപം പുല്ലിച്ചിറയിൽ കണ്ടെത്തി. നാട്ടുകാരുടെയും കൊല്ലം രൂപതയുടെയും പുരോഹിതരുടെയും സഹകരണത്തോടെ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ പുല്ലിച്ചിറയിലെ ദേവാലയം പൂർത്തിയാക്കി. അവരുടെ മാനസറാണിയായ മാതാവിന്റെ രൂപം പ്രതിഷ്ഠിക്കുന്നതിനായി കലാചാതുരിയും ക്രൈസ്തവ സംസ്കാരവും തുടിക്കുന്ന കൊത്തുപണികളുള്ള തടിയിൽ നിർമ്മിച്ച ആൾട്ടർ ഫസാഡ് പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്നു. അതിന്റെ ഏറ്റവും മുകളിൽ അമ്മയുടെ തിരുസ്വരൂപം അവർ പ്രതിഷ്ഠിച്ചു.
എൻ്റെ പേര് മേരി റോസ് എന്നാണ്. പിന്നെ ഇവിടുത്തെ നേർച്ച എന്നൊക്കെ പ്രധാനപ്പെട്ട നേർച്ച എന്ന് പറയുന്നത് പാളയും കയറുമാണ്. അത് ഈ ശ്വാസം മുട്ട് രോഗങ്ങൾക്കുള്ള നേർച്ചയായിട്ടാണ് അത് നടത്തുന്നത്. അതാണ് അത്. പിന്നെ കുരുമുളക്, ഉപ്പ്, ഇതെല്ലാം ഇവിടുത്തെ പ്രധാന നേർച്ചകളാണ്. പിന്നെ ആൾ രൂപം, നമ്മള് ആണ് പെണ്ണ് ഇങ്ങനെയൊക്കെയുള്ള തിരിച്ച് പ്രത്യേകം. പിന്നെ അത് നമ്മളെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ, കിഡ്നി, ഹാർട്ട്, കൈ കൈ കാല്, കണ്ണ്, ചെവി, ഇങ്ങനെ. പിന്നെ പാമ്പിനെയൊക്കെ ഉള്ള ഭയത്തുനിന്ന് പാമ്പിന്റെ ഇത് നേർച്ചയായിട്ടൊക്കെ കൊടുപ്പിക്കുന്നുണ്ട്. പിന്നെ എല്ലാ നമ്മുടെ ശരീരത്തിന്റെ ഏത് അവസ്ഥകളിലും നമുക്കുള്ള നേർച്ചകൾ അത്രയും ഇവിടെ ഉണ്ട്. പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്ത് ഈ പാളയം കയറിനും ഇരുപത് രൂപയാണ്. പിന്നെ മറ്റേ ബാക്കിയെല്ലാം ഇരു പത്ത് രൂപയാണ്. കുടുംബമുണ്ട്. കുടുംബം എന്ന് പറഞ്ഞാല് ഒരു വീടും അതിനകത്ത് അപ്പനും അമ്മയും രണ്ട് മക്കളും ആയിട്ടുള്ള ഇത് വെച്ചിട്ടാണ് അത് കൊടുക്കുന്നത്.
ഈ പാളയും കയറുമാണ് ഇവിടുത്തെ പ്രധാന നേർച്ച എന്ന് പറയുന്നത്.
പ്രധാന നേർച്ച, ഇവിടുത്തെ പ്രധാന നേർച്ച പാളയം കയറുവാണ് പണ്ട് മുതലുള്ള. പിന്നെ അതൊക്കെ പറയും. ബാക്കിയൊക്കെ അല്ല, ഈ കുടുംബമൊക്കെ പിന്നെ അതിന് ശേഷമൊക്കെയാണ് നമ്മളിങ്ങനെ ആൾ ഇതിന് ആവശ്യപ്പെട്ട് വരുന്നത് കൊണ്ട് കൂടുതലും കുടുംബത്തിന് വേണ്ടിയൊക്കെയാണല്ലോ ഇവിടെ നമുക്ക് പ്രാർത്ഥനകളും ഒക്കെ വേണ്ടത്. അപ്പൊ അതിനു വേണ്ടി ഒന്നിച്ച് എല്ലാം കൂടെ ചേർന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് നേർച്ച നടത്തുന്നുണ്ട്.
വലിയ വിശ്വാസമുള്ള ഒരു സ്ഥലമാണ്.
വൻ പുരാതനമായിട്ട് വർഷങ്ങളുണ്ട്, അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു ദേവാലയമാണിത്. അപ്പൊ അന്ന് തൊട്ട് ഈ മാതാവിന്റെ ഒരു ഐതിഹ്യമുണ്ട്. മാതാവ് പോർച്ചുഗീസ് കാര് കപ്പലിൽ അന്ന് വരുമ്പോഴേ അവിടെ കാറ്റും കോളും മഴ ഇതൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് അവർക്ക് ലക്ഷ്യം തെറ്റിപ്പോയി. അങ്ങനെ അവര് വന്ന് അപ്പോഴത്തേക്ക് അവര് മാതാവിന്റെ ഒരു രൂപം ഇങ്ങനെ കടലിൽ എടുത്ത് എറിഞ്ഞു. അപ്പൊ അത് എവിടെ ചെല്ലുന്നോ അവിടെ കൊണ്ടുവന്ന് നമ്മളൊരു പള്ളി കെട്ടിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇവിടെയാണ് വന്നത്. പല സ്ഥലങ്ങളിലും ചെന്നെങ്കിലും അവസ അവിടെ നിന്നെല്ലാം തിരിച്ചു പോയി ഇവിടെയാണ് വന്നത്. അപ്പൊ അത് ഇവിടെ തന്നെ പോർച്ചുഗീസുകാർ തന്നെയാണ് ഈ ഇതിവിടെ കെട്ടിയത്, ഈ പള്ളി. പിന്നെ ആ പള്ളി ഇടിച്ച് കളഞ്ഞ് ഇപ്പൊ പിന്നെ പുതിയ പള്ളി ഇത് കെട്ടുകയായിരുന്നു.
എത്ര വർഷം പഴക്കം കാണും ഈ പള്ളി?
പഴക്കമെന്ന് പറഞ്ഞാല് ഒരു അറുപത് ഏതാണ് അന്നത്തെ പള്ളിക്ക്, ആദ്യത്തെ പള്ളിക്കാണോ പോർച്ചുഗീസുകാര് കെട്ടിയ പള്ളിയെന്ന് പറഞ്ഞില്ലേ, അഞ്ഞൂറ് വർഷത്തെ ആ ഒരു ഇതുണ്ട്.
പോർച്ചുഗീസുകാരുടെ കാലത്തല്ലേ?
പിന്നെ അതിനുശേഷം ഇത് അറുപത് വർഷത്തോ അറുപതല്ല അമ്പത് വർഷത്തോളം ആയി പുതിയ പള്ളി കെട്ടിയത്.
ഇത് ഏത് രൂപതയുടെ കീഴിലുള്ളതാ?
കൊല്ലം രൂപത, കൊല്ലം രൂപതയുടെ.
കൊല്ലം രൂപതയുടെ കീഴിലുള്ളതാ സ്ഥലമാണ്.
ജാതി മത ഭേദം ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും വരും. മുസ്ലിങ്ങളൊക്കെ പോലും അവർ വന്നിപ്പം പരസ്യമായിട്ടെല്ലാം അവരിതൊക്കെ വാങ്ങിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യും.
ഞങ്ങളെല്ലാരും ഈ പള്ളിയിൽ ഇതിന്റെ അത്ഭുതം കേട്ടിട്ടാണ് വന്നത്. അപ്പൊ ഞങ്ങൾ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്റെ കുറെ ആന്റിമാർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ വന്ന ഈ feast, it's very important to attend this feast. So we are here. So let's see. ഞങ്ങൾ ഇനി പള്ളി ഇതുവരെ എൻട്രി ചെയ്തിട്ടില്ല. Very soon will be going inside. ഞങ്ങൾ ലണ്ടനിലാണ് വന്നത്. Yeah.
നമ്മൾ കൊല്ലക്കാരാണോ?
അല്ല, ഞങ്ങൾ ബോംബെ ആണ്.
ബോംബെ ആണല്ലേ? ബോംബെ സെറ്റിലാണല്ലേ?
അല്ല, ഞങ്ങൾ ലണ്ടനിൽ സെറ്റിൽ ആണ്.
ഇപ്പൊ ലണ്ടനിലാണ്.
മമ്മിയും ബ്രദർ ബോംബെയിലാണ്.
ബോംബെയിലാണ്.
അപ്പൊ ഇത് ഞങ്ങളുടെ ഡാഡ് ട്വന്റി ഡെത്ത് ആനിവേഴ്സറി ആണ്. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്.
ഇവിടെ എങ്ങനെയാണ് ഈ മാതാവിന്റെ ഇതിനെ പറ്റി അറിഞ്ഞത്?
പുല്ലിച്ചിറ മാതാവ് ഫേമസ് ആണ്. ഞങ്ങൾക്ക് കേരളത്തിൽ താമസിച്ചില്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എന്റെ ആന്റി എല്ലാവരും ഇവിടെയാണ്. അപ്പൊ അവർ ആദ്യമേ പറഞ്ഞായിരുന്നു നല്ല അത്ഭുതമാണ്. We want to we don't want to miss that blessing.
പേരെന്തായിരുന്നു?
ആ സിന്ധു. ഇത് എന്റെ ഹസ്ബൻഡ്.
അവിടെ എന്തോ വർക്ക് ചെയ്ത് ലണ്ടനില്?
ഞാൻ ബാങ്കിലാണ്.
ബാങ്കിലാണ്. അപ്പൊ ചേട്ടനും അവിടെ
Then Santhosh, you can speak English.
I don't speak Malayalam. I'm from Bombay.
Bombay. ആ
You're from London, no?
Yeah.
അത് ശരി.
He's also from Bombay, but basically we are from London now, settled there. So he wants to say something about this church a bit.
oh,
I think I'm coming first time uh, to this church. And yeah,
First time ആണ് അവിടെ?
Yeah, in their first time.
first.
ഓ ശരി.
Yeah.
നമ്മള് നേരത്തെ വന്നിട്ടുണ്ടല്ലേ?
ഞാൻ വന്നിട്ടുണ്ട് പറഞ്ഞാൽ എന്റെ പപ്പ മരിച്ച സമയത്ത് ഇരുപത് വർഷം.
ആ,
പക്ഷെ ഞങ്ങൾ പള്ളിയായിട്ട് വന്നിട്ടില്ല, അന്ന് അറിയത്തില്ലായിരുന്നു.
വന്നിട്ടില്ല. അതിന് നമുക്ക് ഈ ഇതിനെപ്പറ്റി നല്ലൊരു വിശ്വാസമുണ്ടല്ലേ മാതാവിനെ പറ്റി?
ആ, മാതാവിനെ വിശ്വാസമുണ്ട്. മാതാവ് എല്ലാ സ്ഥലത്ത് എല്ലാവർക്കും ഒരു ബ്ലെസ്സിങ് അല്ലേ? അപ്പൊ ഞങ്ങള് ബോംബെയിലെ മാഹിം ചർച്ചിൽ പോവുമായിരുന്നു. അങ്ങനെ ആ, അതുപോലെ ആന്റി പറഞ്ഞ് പുല്ലിച്ചിറ പള്ളിയും അതുപോലെ തന്നെ മാതാവാണ്.
ഇവിടെ എത്ര ദിവസം കാണും?
ഞങ്ങൾ ഇന്നലെ വന്ന് ഇനിയിപ്പോ നാളെ വൺ മോർ ഡേ. ഞങ്ങൾ Wednesday we are flying back to Mumbai.
പോർച്ചുഗീസുകാർ പള്ളി നിർമ്മാണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ശുദ്ധജല ദൗർലഭ്യം ഉണ്ടായി. വിശ്വാസികളുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉയർന്നു. കായലിലെ ഉപ്പുവെള്ളം നല്ല വെള്ളമായി മാറി. ആ വെള്ളമാണ് പിന്നീട് ദേവാലയ പണിക്ക് ഉപയോഗിച്ചത്. ഈ അത്ഭുതത്തിന് പിന്നിൽ പരിശുദ്ധ കന്യാമറിയമാണെന്ന് വിശ്വസിച്ച അവർ ഉപ്പുവെള്ളം നല്ല വെള്ളമാക്കിയ അമ്മ എന്ന് മാതാവിനെ വിളിച്ചു. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ അനേകം അത്ഭുതങ്ങൾ ഈ പുണ്യഭൂമിയിൽ പ്രാർത്ഥനയുടെയും അനുരഞ്ജനത്തിന്റെയും ഫലമായി നടന്നു. അങ്ങനെ ഭക്തർ പുല്ലിച്ചിറയിൽ വാഴുന്ന ദൈവമാതാവിനെ പുല്ലിച്ചിറ അമ്മയെന്നും പുല്ലിച്ചിറ മാതാവെന്നും വിളിക്കാൻ തുടങ്ങി. അമ്മയുടെ മാധ്യസ്ഥത്താൽ ഇപ്പോഴും അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ പുല്ലിച്ചിറയിലെ വിശ്വാസ സമൂഹത്തെ ഇടവകയായി ഉയർത്തി. പോർച്ചുഗീസ് ശൈലിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ നാവികർ നിർമ്മിച്ച ദൈവാലയ സ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുതിയ ദേവാലയം ഇടവക സമൂഹം നിർമ്മിച്ചു. ഈ നവീന ദൈവാലയത്തിനും പോർച്ചുഗീസ് നിർമ്മിതമായ പഴയ ആൾട്ടർ ഫസാഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ അൾത്താരയിൽ തന്നെയാണ് പുല്ലിച്ചിറ മാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കലാചാതുരി നിറഞ്ഞ ഫസാഡും അത്ഭുത രൂപവും കാണാൻ തീർത്ഥാടകർക്ക് പുറമെ വിനോദസഞ്ചാരികളും നിത്യവും പുല്ലിച്ചിറയിൽ എത്തുന്നു. പുല്ലിച്ചിറ മാതാവിന്റെ പരിശുദ്ധ സവിധത്തിൽ എത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെയും സഞ്ചാരികളുടെയും ഇടവക സമൂഹത്തിന്റെയും ആഗ്രഹം കണക്കിലെടുത്ത് പുല്ലിച്ചിറ ദേവാലയത്തെ വത്തിക്കാൻ രണ്ടായിരത്തി നാല് ഡിസംബർ എട്ടിന് മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയത്തിന്റെ പഴമയും പാരമ്പര്യവും ആകാരഭംഗിയും നിർമ്മാണ വൈവിധ്യവും നിലനിർത്തിക്കൊണ്ട് നവീകരിച്ച ദേവാലയം രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഒന്നാം തീയതി ആശീർവദിക്കുകയും ചെയ്തു. സർവ മതസ്ഥരും ഒരുപോലെ വിശ്വസിക്കുന്ന പുല്ലിച്ചിറ അമലോത്ഭവ മാതാവ് തീർത്ഥാടന ദേവാലയ കേന്ദ്രത്തിലേക്ക് ഈ തിരുനാൾ ദിനത്തിൽ എത്തിച്ചേരുന്നത് പതിനായിരങ്ങളാണ്. ഏഷ്യയിലെ പ്രഥമ രൂപതയായ കൊല്ലം രൂപതയിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന് വിശ്വാസ ജീവിത നവീകരണം, സൗഖ്യം, പാപപരിഹാരം, ദൈവവുമായുള്ള ആത്മബന്ധം മുതലായവ ആത്മീയ ആഗ്രഹങ്ങൾക്കായുള്ള ഒരിടം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിന് ആരംഭിച്ച ഈ തീർത്ഥാടനം ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപിക്കും. ആഴമേറിയ ഒരു വിശ്വാസത്തിന്റെ പൈതൃകം വെളിവാക്കുന്ന മരിയൻ തീർത്ഥാടനത്തിന്റെ അനുഗ്രഹപ്രദമായ ഈ പുണ്യദിനങ്ങളിൽ ഒരുപാട് ഭക്തരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും നമ്മുടെ കൊല്ലത്ത് ഇതുപോലെ പരിപാവനമായ പരിശുദ്ധമായ ഒരുപാട് ദേവാലയങ്ങളുണ്ട്. ഇനിയും അതിന്റെ കാഴ്ചകളും അതിന്റെ ചരിത്രങ്ങളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഇതുവരെയും നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യണം, യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു ദേവാലയ ദർശനമായി നമുക്ക് കാണാം.